ഉറപ്പിച്ചങ്ങൾ നാളെ എന്നെ പറ്റിയിട്ടാണ് വീഡിയോ അവന്റെ ചാനലിൽ, നാളെ അല്ലെങ്കിൽ മറ്റന്നാ. ഇന്നത്തെ കണ്ടന്റ് നമ്മളെ ഡ്രീം റൈഡർ അനു ബ്രോ. ഓക്കെ, അവനുമായിട്ട് അവൻ രണ്ട് മൂന്നാല് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നെ പറ്റിയിട്ട്. അതാണ് പറഞ്ഞിട്ട് അവന് പറയാനുള്ളതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഇനി എനിക്ക് പറയാനുള്ളതും കൂടി കേട്ടിട്ട് നിങ്ങൾ ആരുടെ ഭാഗത്താ തെറ്റെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോ കിടക്കാം.
MALLU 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 MALLU.
നമസ്കാരം ഗൈസ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്നും സ്കിപ്പ് അടിക്കാതെ തന്നെ വീഡിയോ കാണുക. വേറെ കാര്യം പറയാനുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് വേറെ ആരുന്നല്ല, എന്റെ സുഹൃത്തായിട്ടുള്ള ഡ്രീം റൈഡർ എന്ന് പറയുന്ന അനു ബ്രോയെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോണത് കേട്ടോ. ഞാൻ ഇതുവരേക്കും അവനെ പറ്റിയിട്ട് മോശമായിട്ട് അതായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ എന്നും പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും പറയുന്നുള്ളൂ, ഞാൻ യൂട്യൂബ് എന്നുള്ളൊരു ഇതിലേക്ക് വരുന്നത് സാധാരണക്കാർക്കും ചാനൽ തുടങ്ങാം എന്നുള്ളൊരു സംഗതി ഞാൻ അവനിലാണ് കണ്ടത്. കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങണ സമയത്ത്, മീൻസ് എനിക്ക് ചാനൽ ഇല്ലാത്ത സമയത്ത് അവന് ചാനലുണ്ട്. കാരണം അവന് 65,000 എത്ര സബുള്ളൊരു സമയത്താണ് ഞാൻ യൂട്യൂബ് തുടങ്ങുന്നത് ആദ്യമായിട്ട്. പിന്നെ അവന്റെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഞാൻ ആദ്യം തൊട്ടൊന്ന് പറയുകയാണ്. അപ്പോൾ ഡെയിലി ആ ഒരു ഇപ്പോഴല്ല, 4 വർഷം മുന്നത്തെ കാര്യം പറയണേ. അപ്പോൾ ഞാൻ എപ്പോഴും വീഡിയോസൊക്കെ കാണാറുണ്ട്. ഒരു ഒരു വട്ടം അവന് ചാനൽ നിർത്തുകയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ ഡെയിലി കാണുന്ന ഒരു ആളുടെ ചാനലായതുകൊണ്ട് ഞാൻ അന്ന് ഇതുപോലെ അവന്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നു. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ നിർത്ത. അന്ന് എന്നെ അറിയൊന്നുമില്ല, ഒരു സബ്സ്ക്രൈബർ എന്ന രീതിക്ക് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ ഒരിക്കലും ചാനൽ നിർത്തരുത്, നല്ല രീതിക്ക് തന്നെ മുന്നിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അവിടുന്ന് തുടങ്ങിയ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഞാൻ, അനു, ചിന്നു ഒന്നും ഉണ്ടായിരുന്നില്ല, കല്യാണം കേട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ചിന്നു, അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞാറ്റ, ഇച്ചായന്. ഈ കുഞ്ഞാറ്റ ഇച്ചായന് ഞാൻ പരിചയപ്പെടുന്നത് അനു മുഖേനയാണ് ഞാൻ അവരെ പരിചയപ്പെടുന്നത്. പക്ഷെ ഇന്നും അനും കുഞ്ഞാറ്റയായിട്ട് നല്ലൊരു ബന്ധം തന്നെ ഉള്ളത്. ഇവിടെ അനു ഇപ്പോൾ കഴിഞ്ഞൊരു തവണ എന്നെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടു. മല്ലു ഫാമിലിക്ക് ഒരുപാട് വിളിച്ചു, ചെർപ്പശ്ശേരിയിൽ വന്നു, കുറേ വിളിച്ചു, ഫോൺ എടുത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവനതിനെ പറ്റി കുറേ വീഡിയോസ് ഇട്ട്, ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നെ അതിനെ പറ്റി ഞാനുമായിട്ട് ഒരു ബന്ധമല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ കാര്യം പറയാം, ഞാൻ അവർക്കെതിരെ റിയാക്ട് ചെയ്തിട്ടിടാത്തോ അല്ലെങ്കിൽ എന്റെ കൂടെ അടക്കം അല്ലെങ്കിൽ എന്റെ കൂട്ടുകാർമാർക്കെതിരെ നമ്മളൊന്നും ഇനിയിപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ എനിക്കൊരു താല്പര്യമില്ല. ഇന്നിപ്പോൾ ഞാൻ കാര്യം പറഞ്ഞില്ല, അവനിപ്പോൾ ഈ ഒരു ഇന്നലെ മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ എന്താണ് പറയുമോ, ഇനി എന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവൻ ഇതിൽ ബദൽ നാളെ ഉറപ്പായിട്ടും അവൻ എന്നെ പറ്റിയിട്ട് നാളെ വേറൊരു വീഡിയോ ചെയ്യും. അപ്പോൾ അവന്റെ ഒരു കണ്ടന്റായി. പിന്നെ അത് പിറ്റേ ദിവസം ഞാൻ പിറ്റത്തെ കണ്ടന്റ് ആവും. അപ്പോൾ ഞാൻ വെറുതെ അങ്ങനത്തെ ഒരു ചെയിനായിട്ട് പോകണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവനൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത്. കാരണം എനിക്ക് വേണമെങ്കിൽ അന്ന് തന്നെ വീഡിയോ പറയായിരുന്നു. അന്ന് കുറേ ആൾക്കാർ കമന്റ് ഇടുന്നത് അതിനെന്താ പറയുള്ളത് വെച്ചിട്ട്. പക്ഷേ അപ്പോൾ ഇന്നെ കുറേ പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്, മറ്റേ സുജിൻ വലിയ ആളാണ് ഇപ്പോൾ, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ പേര് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും മിണ്ടാതിരുന്നു. കാരണം നമ്മൾ വെറുതെ ഞാനായിട്ട് ഇന്നെ ഒരു ഇത് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അവൻ പറയുന്നത് നല്ലൊരു സുഹൃത്തായിരുന്നു, അവനത് വാല്യൂ ഇല്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല, ചെർപ്പുളശ്ശേരി വന്ന് കുറേ വിളിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ വർത്തമാനങ്ങൾ പറയുന്നുണ്ടായിരുന്നു, മറ്റേ ഇന്നെ പറ്റി കുറ്റമൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് കുറേ പേര് അതിനെപ്പറ്റി പറഞ്ഞു. ഇപ്പോൾ അവൻ അന്ന് വീഡിയോ ഇട്ടതിനെ പറ്റിയിട്ട് ഇപ്പോൾ വീഡിയോ ഇട്ടതിനെ പറ്റിയിട്ട് ബദലായിട്ട് ഞാൻ പറയുകയാണ്. സബ്സ്ക്രൈബ് ആയിട്ടുള്ള ആൾക്കാർ നേരെ ശ്രദ്ധിക്കുക കേട്ടോ പറയുന്നത്. നല്ല ബന്ധമായിരുന്നു, കുറച്ച് കഴിഞ്ഞ് അങ്ങനതായി. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചായിട്ട് ഞാനും മനുവും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു ബന്ധവുമില്ല. ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അവനും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം അവൻ അവൻ്റെ കാര്യങ്ങൾ നോക്കി അവിടെ, ഞാനിവിടെ, നമ്മളൊരു കോണ്ടാക്ട് എനിക്ക് തോന്നുന്നു വിളിച്ചിട്ടേ ഇല്ല. ഞാനും അവനും തമ്മിൽ വിളിക്കാറില്ല. എനിക്ക് തോന്നുന്നു ചിന്നും ആ പൊന്നൂസും തമ്മിലിട്ട് എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോർമലായിട്ട് എന്തൊക്കെ ഒരു സംസാരിക്കല്ലാതെ വേറൊരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. ഈ ഒരു നവംബർ മാസത്തിൽ നമ്മളൊരു ഇഷ്യൂ നടന്നു, പൊന്നൂസും ഞാനും പാടെ ചെറിയ പ്രശ്നങ്ങൾ നടന്നു. ആ ഒരു സമയത്ത് അവൻ എനിക്ക് വിളിച്ചു. അതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എത്രയോ വട്ടം അവൻ ഇവിടെ ചിന്നുവിൻ്റെ വീട്ടിലേക്ക് വരുന്നതും കോഴിക്കോടാണ് ചിന്നുവിൻ്റെ വീട്, അറിയാത്ത ആൾക്കാർക്കാണ് പറയുന്നത്, നമ്മളെ പെങ്ങളൂട്ടിയെ പോലെ തന്നെയാണ്. അപ്പോൾ ചിന്നുവിൻ്റെ വീട്ടിലേക്ക് ഞാൻ ചിന്നുവിൻ്റെ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ട്, അവനുള്ളപ്പോൾ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ കോഴിക്കോട്ടേക്ക് അവൻ എത്രയോ വട്ടം, അറിയാലോ കുഞ്ചൂസിൻ്റെ വീട് അമ്പലപ്പുഴ റോഡ് സൈഡിലാണ്. റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്ററാണ് ഇതേപോലെ നമ്മളെ മെയിൻ റൂട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാനുള്ളൂ. ആ റോഡിൻ്റെ മുന്നിൽ കൂടെയാണ് അനുബ്രോ മറ്റേ കോഴിക്കോട്ടേക്ക് വരുന്നത്. മനസ്സിലാക്കണം, വേറെ വഴിയില്ല. ആ അവളുടെ വീടിൻ്റെ മുന്നിൽ കൂടെ പകലും അല്ലെങ്കിൽ അല്ല സമയത്തൊക്കെ അതിൻ്റെ മുന്നിൽ കൂടെയാണ് കോഴിക്കോട്ടേക്ക് അവൻ വരുന്നത്. ഓക്കെ, അപ്പോഴൊന്നും വിളിച്ചിട്ടില്ല ഒരു തവണ പോലും കൂടി. അത്രയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വാല്യൂ അവൻ കീപ്പ് ചെയ്യുന്ന ആളാണെങ്കിൽ എനിക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ കുഞ്ചൂസിന് ഞങ്ങളിത് പോകണ്ടെന്ന് കാണാൻ പറ്റുമോ, മീറ്റ് ചെയ്യാൻ പറ്റുമോ, വിളിച്ചിട്ടില്ല. എത്രയോ വട്ടം കോഴിക്കോട് വന്നിട്ടുണ്ട്, കോഴിക്കോട് വന്ന് നിന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വന്നപ്പോൾ എന്താ കോഴിക്കോട് വന്നിരുന്നു, അപ്പം ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും തിരക്കൊക്കെ ആയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം എന്നൊക്കെ വിചാരിച്ചു. വിളിച്ചിട്ടില്ല. ഇനി കോഴിക്കോട് എത്രയോ വട്ടം വന്നിട്ട് ഒരു ഒറ്റ തവണ പോലും കൂടിയും അവൻ വിളിച്ചിട്ടില്ല. ഇപ്പോൾ ചിന്നു രണ്ടാമത് പ്രസവിച്ചപ്പോൾ കുട്ടിയുടെ വിളിച്ചിട്ടേ ഇല്ല ഗൈസ്. ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല, ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. ഞാനും പൊന്നൂസും തമ്മിൽ ഒരു പ്രശ്നം നടന്നപ്പോൾ ആ ഒരു സമയത്ത് അവൻ എനിക്ക് കറക്റ്റ് വിളിച്ചു. വിളിച്ചിട്ട് എന്താ സുജിൻ ബ്രോ പ്രശ്നം എന്നല്ല ചോദിക്കണത്, ഞങ്ങളെ വീഡിയോൻ്റെ അടിയിലും കുറേ ആൾക്കാർ കമൻസ് ചെയ്യുന്നുണ്ട്, എന്താ സുജിനേട്ടൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യട്ടെ എന്ന് എൻ്റെ അടുത്തുനിന്ന് പെർമിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവരെനിക്ക് വിളിച്ചു. ഫ്രണ്ട് ഓക്കെ, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെയാണ് ചെയ്തത്, അതെനിക്ക് യാതൊരു കുഴപ്പമില്ല. മനസ്സിലാക്കണം നിങ്ങൾ, ഇത്രയും മാസങ്ങളായിട്ട് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു വർഷമായി തോന്നുന്നുണ്ട് ഒരു ബന്ധമില്ലാതിരുന്നിട്ട്, അത്രയും ഒരു ഇതില്ലാത്ത ഒരു സുഹൃത്ത് ആ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് എന്നെ കറക്റ്റ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞങ്ങളെ വീഡിയോന്റെ അടിയിലും കമന്റ്സ് വരുന്നുണ്ട്, ഞാനൊരു വീഡിയോ ചെയ്യട്ടെ സുജിൻ ബ്രോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ വിചാരിച്ചു ഓക്കെ, അവൻ എന്നെ പറ്റി വല്ല വീഡിയോ ചെയ്യുകയാണെങ്കിൽ അവന് റീച്ച് ഉണ്ടാവട്ടെ, അവന് കാശ് കിട്ടട്ടെ, ഓക്കെടാ അനു ബ്രോ ചെയ്തോന്ന് ഞാനും പറഞ്ഞു. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഒരു പിറ്റേ ദിവസം എനിക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ കോഴിക്കോട് വരുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് വരാട്ടോ പറഞ്ഞു. അപ്പം എന്തിനാ വീട്ടിലേക്ക് വരുന്നത്? ആ ഒരു സമയത്ത് ഞങ്ങളെ പറ്റി എന്ത് വീഡിയോ ഇട്ടാലും റീച്ച് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എടാ പൊന്നൂസ് ഇവിടെ അല്ല, പൊന്നൂസ് അവളെ വീട്ടിലാണ് പറഞ്ഞു. അപ്പോൾ അവനോട് പറയാണ്, ആ പൊന്നൂസിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ പൊക്കോളാം, ഞാൻ വിളിച്ചോളാം അവൾക്ക് എന്ന്. മനസ്സിലാക്കണം, പൊന്നൂസിന്റെ വീട് ചെർപ്പളശ്ശേരിന്ന് 84 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് തൃപ്രയാറയ്ക്ക്. അപ്പോൾ അവൻ പറയാണ് ഇവിടെ വന്നിട്ട് ആ പൊന്നൂസിനെ കാണാൻ വേണ്ടി പൊന്നൂസിന്റെ വീട്ടിലേക്കും പൊക്കോള എന്ന് പറയണം. ആ സമയത്ത് മല്ലു ഫാമിലിനെ വെച്ച് എന്ത് വീഡിയോ ഇട്ടാലും റീച്ചാണ്. കാരണം ആ ഒരു സമയത്ത് അത്ര ഇഷ്യൂ നടക്കുന്നതുകൊണ്ട് പ്രശ്നമാണ്. എന്തുകൊണ്ട് ഇച്ചായനും കുഞ്ഞാറ്റും നിന്റെ തേടി വന്നില്ല? കാരണം എനിക്ക് വിളിച്ച് ചോദിക്കണ്ടായിരുന്നു. ഇപ്പോൾ ഇച്ചാനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ സുജിൻ ബ്രോ, അല്ലെങ്കിൽ കുഞ്ഞാറ്റ് മെസ്സേജ് അയക്കാറുണ്ട്, അല്ലെങ്കിൽ പൊന്നൂസിനോട് ചോദിച്ചായിരുന്നു എന്നൊക്കെ പൊന്നൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞോക്ക് വിളിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക. നല്ല ഒരു ഇതിനും വീഡിയോ ഇടാനോ മോശ കാര്യത്തിനൊന്നും അവർ വന്നിട്ടില്ല. കാരണം നമ്മളായിട്ട് ബന്ധമുള്ള ഒരാളും ആ ഒരു സമയത്ത് നമ്മളെ പറ്റി മോശമായിട്ട് പറയാനും നല്ലത് പറയാനും വന്നിട്ടില്ല. അവർ അവരുടെ വഴി. ഇവൻ ഇപ്പൊ നിങ്ങൾ പറയുന്ന ഇപ്പൊ ഈ അനു ബ്രോ ആ ഒരു സമയത്ത് എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് വേണ്ടി വന്നു. മനസ്സിലാക്കണം, ആ ഒരു സമയത്ത് അവൻ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോ 7:30 8 മണിക്കായി തോന്നുന്നുണ്ട്. ആ കുഞ്ചൂസിന്റെ വീട്ടിലേക്ക് വിളിച്ചാ രാത്രി ചെല്ലണു. ആ ഒരു ഇനി ഞാൻ പറഞ്ഞോണെങ്കിൽ അവന്റെ ചാനലിൽ തന്നെ ആ ഒരു വീഡിയോ കിടക്കുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയൊരു ഭാഗമാണെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോന് സൈഡ് കൊടുക്കുക, ഒന്ന് കണ്ടോക്കി നോക്കുക. ഓക്കെ, ആ ഒരു വീട്ടിൽ ചെന്നിട്ട് ഇവർ കയറി ചെല്ലണ വീഡിയോ എടുത്തിട്ടാണ്. മനസ്സിലാക്കണം, രാത്രി വീട്ടിലേക്ക് കയറി ചെല്ലണത് തന്നെ വീഡിയോ എടുത്തിട്ടാണ് കയറി ചെല്ലണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെല്ലുക, സംസാരിക്കുക, കാര്യങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ലാസ്റ്റ് പോരുമ്പോൾ ഒരു വീഡിയോ എടുത്ത് പോരുന്നുള്ള അല്ലാണ്ട് ചെല്ലുമ്പോൾ തന്നെ വീഡിയോ എടുത്തിട്ട് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ കുടിക്കാനും കഴിക്കാനൊക്കെ കൊടുത്തുണ്ടു. അതൊന്നും ഇവർ വീഡിയോ എടുത്തിട്ടില്ല. ഇത് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വർത്താനം പറഞ്ഞിട്ട് ഇവരവിടുന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ട്. ആ ഒരു വീഡിയോന്റെ അടിയിൽ ഇഷ്ടം പോലെ കമന്റ് ഉണ്ട്, കുഞ്ചൂസിനെ പറ്റിയിട്ട് ജയാമനെ പറ്റിയിട്ടൊക്കെ കമന്റ്സ് വന്നിട്ടുണ്ട് നെഗറ്റീവായിട്ട്. ഇവർ ഇത്ര ഒരു നല്ല സുഹൃത്തല്ലേ, നിങ്ങൾ വീട്ടിൽ വന്നിട്ട് എന്തുകൊണ്ട് അവർക്കൊരു വെള്ളം കൊടുത്തില്ല, അത് കൂടെ കുഞ്ഞോളൊക്കെ നല്ല നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടോ. അത് കുഞ്ഞോൾ വിളിച്ചു പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടോ തോന്നുന്നു. മറ്റേ നെഗറ്റീവ് കമന്റ്സ് റിപ്ലൈ. ആ ഗൈസ്, അത്രയും നല്ലൊരു സുഹൃത്താണെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു കമൻസുകൾ ആ ഒരു വീഡിയോന്റെ അടിയിൽ ഇത്രയും നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ വന്നിട്ട് ഒരൊറ്റ വട്ടം പോലും ഒരു കമൻസിന് പോലും റിപ്ലൈ കൊടുത്തില്ല അവർ. കുഞ്ചൂസ് ഞങ്ങൾക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ കൊടുത്തില്ല. അവരതിന്റെ ഒരു റിയാക്റ്റീവ് വീഡിയോ ഇട്ടിട്ടുണ്ട്. എവിടെ ആ ചിന്നുവിന്റെ ഒരു ചാനലുണ്ട്, വേറെ അതിന് വലിയ റീച്ചില്ല, ആ ചാനലിലാണ് ഇവർ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ആ കുഞ്ചൂസിന്റെ വീട്ടിൽ പോയപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ തന്നായിരുന്നു എന്നുള്ള ആ ഒരു വീഡിയോ ഇവർക്ക് അവരുടെ മെയിൻ ചാനലിൽ ഇട്ടുകൂടാ? ഇട്ടില്ല. കാരണം നെഗറ്റീവുകൾക്ക് റീച്ച് കൂടുതലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവരത് ചെയ്തില്ല. മനസ്സിലാക്കണം, നമുക്ക് റീച്ച് ഉണ്ട് എന്നറിഞ്ഞ ആ ഒരു സമയത്ത് അവർ കറക്റ്റ് കുഞ്ചൂസിന്റെ വീട്ടിലേക്ക് രാത്രി ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടും ആ വീഡിയോ പറയുന്നുണ്ട്, ഞാൻ അന്ന് ഒരു വട്ടം വന്ന് കല്യാണത്തിന് ഒരു വട്ടം വന്നാണ്, പിന്നെ ഞാൻ വന്നിട്ടില്ല, പിന്നെ ഇപ്പോഴാണ് ഗൈസ് ആ റോഡിന്റെ മറത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്. എന്തുകൊണ്ട് അത്രയും വലിയൊരു ഫ്രണ്ട്ഷിപ്പ് വാല്യൂ കീപ്പ് ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ വീട്ടിലേക്ക് കയറിക്കൂടാ? കയറിയിട്ടില്ല.
അന്ന് കുഞ്ചൂസിന്റെ വീട്ടിൽ പോയി വീഡിയോ ഇട്ടാ റീച്ച് ഉണ്ട് Mallu Family. സുജിനെ വന്ന് കണ്ട റീച്ച് ഉണ്ട്. പൊന്നൂസിന്റെ വീട്ടിൽ പോയി പൊന്നൂസിനെ കണ്ട വീഡിയോക്ക് റീച്ച് ഉണ്ട്. ഓക്കെ, കുഞ്ചൂസിനെ അവിടുന്ന് കണ്ടിട്ട് അവരവിടുന്ന് അങ്ങനെ ഇറങ്ങിയിരുന്നു. നേരെ വന്നിട്ട് ഇവിടെ എവിടെ റൂം എടുക്കാന്നൊക്കെ ചെയ്യാൻ എനിക്കറിയില്ല, ഞാൻ വെച്ചില്ല. എനിക്കൊന്ന് നല്ല കലി കയറി. കുഞ്ചൂസിനോട് പറഞ്ഞു, ഏട്ടാ വന്നപ്പോൾ തന്നെ വീഡിയോ എടുത്തിട്ടാണ് വന്നായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് കിടന്ന് വിളിയോട് വിളി തന്നെ. ഞാൻ വാണിച്ച് ഫോൺ എടുക്കാതെ തന്നെയാണ്. കാരണം എനിക്കപ്പോൾ ദേഷ്യം വന്നു. കാരണം നമുക്ക് ഇത്രയും കാലമില്ലാത്ത ഒരു ബന്ധം, നമുക്കൊരു പ്രശ്നം വന്നു, നമ്മളെ വെച്ചിട്ട് റീച്ച് കിട്ടുമെന്ന് തോന്നുമ്പോൾ ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മളെ വന്നിട്ട് വീഡിയോ എടുക്കാൻ ഗൈസ്, എത്ര വട്ടം വിളിച്ചെന്നറിയോ? എത്ര വട്ടം വിളിച്ചെന്ന് വെച്ചിട്ടാ വിളിച്ചതിന് കണക്കില്ലാണ്ട് വിളിച്ചിട്ടു, അത്രയും വട്ടം വിളിച്ചിട്ടു. എന്താണ് നമ്മളെ വെച്ചൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ റീച്ചാണ് കിട്ടിച്ചിട്ടാണ്. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് പൊന്നൂസിനും വിളിച്ചിട്ടു. പൊന്നൂസിന് തുരു തുരു തുരാന്ന് വിളിച്ചിട്ടു, വരട്ടെ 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 വെച്ചിട്ട്. ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? നിങ്ങൾ പറ. ഇത്രയും കാലങ്ങളായിട്ട് ഇല്ലാത്ത ഒരു ബന്ധം നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ നമ്മളെടുത്ത് ഓടി വരുള്ളൂ. ഇപ്പൊ അവൻ പറയുന്നുണ്ട്, അവൻ വീഡിയോ അന്ന് ഞാൻ അവന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് അവന്റെ ഒരു ദേഷ്യ വൈരാഗമൊന്നുമില്ല. പക്ഷെ ഞാൻ കാണുന്നത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെ കൂടെ നിൽക്കണം, അതാണ് ഫ്രണ്ട്ഷിപ്പ്. അല്ലാതെ നമുക്ക് റീച്ചുള്ള സമയത്ത് നമ്മളതിനെ വന്ന് കാണുക, റീച്ച് ഇല്ലാത്ത സമയത്ത് കാണാതിരിക്കുക, അങ്ങനെയുള്ളതൊന്നല്ല. അങ്ങനെയുള്ളതൊന്നും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാനേ പറ്റില്ല. ഇപ്പൊ അവൻ ഇത്രയും കാലം എവിടെയായിരുന്നു? ഇപ്പൊ എത്ര വട്ടം ഈ ഇവിടെ മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്നില്ലേ? എന്തുകൊണ്ടൊരു ഒറ്റ വട്ടം പോലും എനിക്ക് വിളിക്കുന്നില്ല? ആ സുജനെ ഞാൻ അവിടെ ഉണ്ടാ, മറ്റേ കാണാൻ പറ്റുമോ? ഞാൻ വന്നിട്ടുണ്ട്, ചിന്നുവിന്റെ വീട്ടിലുണ്ട്. ഗൈസ്, എനിക്ക് ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് ആകെ 19 85 കിലോമീറ്റർ ഉള്ളൂ. ഞാൻ പോയിട്ടുണ്ട്. അവൻ ചിന്നുവിന്റെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എത്രയും വട്ടം ഞാൻ അവന്റെ ചിന്നുവിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കാണാൻ. ഞാനും ഇച്ചാനും കൂടി ഇവിടുന്ന് പോയിട്ടുണ്ട്. കാരണം ഇച്ചാനും കുഞ്ഞാറ്റിന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് പോലും കൂടി പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇന്നലെ മിഞ്ഞാന്ന് അവനൊരു വീഡിയോ ഇട്ടു, എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ പോലും കൂടിയും ഇപ്പോൾ ഉദാഹരണത്തിന് പറയാണ്, ഇച്ചാൻ അപ്പം എനിക്ക് വിളിച്ചു വെച്ചു, ആ സുജന എന്താണ് പ്രശ്നം? ഗൈസ്, അവന് വേണമെങ്കിൽ വീഡിയോ ഇടാം. ഇതിന് മുന്നേ പറ്റി പൊന്നൂസിന് ഞാനും ഇവിടെ പ്രശ്നമായപ്പോൾ അപ്പോൾ ഈ ഇച്ചാനും കുഞ്ഞറ്റിക്ക് വീഡിയോ ഇടാം. എത്ര ആൾക്കാർ നമ്മളെ ഇഷ്ടം അറിയുന്ന ഇഷ്ടം പോലെ യൂട്യൂബേഴ്സായിട്ട് ആൾക്കാരുണ്ട്. പക്ഷെ അവർ പോലും കൂടിയും നമുക്ക് ഇതായിട്ടില്ല. ഇപ്പൊ ഒന്നും വേണ്ട, ഇപ്പൊ നമ്മളെ സീക്രട്ട് ഏജന്റ് സായിബ്രോ പോലും കൂടി അന്ന് റിയാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരു പണി എടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് കാര്യങ്ങൾ എടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുജിൻ എന്താണ് പ്രശ്നം, എന്താണ് ഇഷ്യൂ എന്നൊക്കെ ചോദിച്ചിട്ട്. ഈ സായി കൃഷ്ണ ഇപ്പൊ നമ്മളെ ബിഗ് ബോസിലുള്ള ആള്, ആ ഒരു വ്യക്തി പോലും കൂടി എല്ലാം റിയാക്ട് ചെയ്യുന്ന പോലും, കാരണം എന്താ അറിയോ, എല്ലാവരുടെ അടുത്തും നിൽക്കാനറിയാം. ഇപ്പൊ ആളെ സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് എനിക്ക് പറയുക പോലും കൂടി ഇല്ല. എനിക്കിതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, കാര്യം അറിയാൻ വേണ്ടിയിട്ട്, രണ്ട് ഭാഗവും എന്താണെന്ന് അറിയാൻ വേണ്ടി മെസ്സേജ് അയച്ചു, കാര്യങ്ങൾ മനസ്സിലാക്കി ആൾ വീഡിയോ ചെയ്തു. ഇവൻ അങ്ങനെയാണോ കാണിച്ചത്? ഇവൻ എനിക്ക് ഒരു 10,000 വട്ടം വിളിച്ചിട്ട് ഫോൺ എടുക്കില്ലെന്ന് കണ്ടപ്പോൾ ഓൻ്റെ വീടിന്റെ സിറ്റ് ഔട്ട് പോയിരുന്നിട്ട് അവൻ പറയുന്നു, ഇനി മല്ലു ഫാമിലിയായിട്ട് ഞങ്ങളൊരു ബന്ധമല്ല, ഒരു ബന്ധമല്ല, ഒരു ബന്ധമല്ല. എന്തുകൊണ്ടാ ബന്ധമില്ലാത്തെന്ന് ഒരു സബ്സ്ക്രൈബ് ആൾക്കാരും ചോദിക്കില്ല. ആൾക്കാർ പറയുന്നത് സുജിന് ജാട, സുജിന് അങ്ങനെ കാട്ടി, കുഞ്ചൂസ് അത്, പൊന്നൂസ് അങ്ങനെ, അവർ ജാട ടീമാണ്. ജാട ടീം എന്നുള്ളതല്ല. ഇപ്പൊ ഞാൻ ഇതിന്റെ കൂടെ കാര്യം തന്നെ പറയാം. ഇന്നിപ്പോ ഞാൻ ഈ വീഡിയോ ഇട്ടു, ഉറപ്പായിട്ടും നിങ്ങൾ കണ്ടോ, നാളെ അവൻ ഇതിനെതിരെ വീഡിയോ ഇടും. കാരണം അപ്പൊ അവനൊരു വീഡിയോ കിട്ടി, അതിന് കണ്ടോ നിങ്ങൾ തമ്പലേനൊക്കെ നല്ല വേൽപ്പിച്ചിടും, Mallu Family സുജിൻ അത് പറഞ്ഞു ഇത്.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് നോക്കി നോക്ക്, അവൻ്റെ ചാനലിൽ ഇപ്പോൾ Mallu Family പറ്റിയിടുന്ന വീഡിയോസിന് റീച്ച് ഉണ്ട്. ഇപ്പം ഇത്രയും ദിവസം കഴിഞ്ഞപ്പോൾ മിഞ്ഞാന്നാ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു വീഡിയോസിന് മാത്രം 30K എത്രട്ട വ്യൂസ് ഉണ്ട്, മറ്റുള്ള ഒരു വീഡിയോസിനും വ്യൂസ് ഇല്ല. മനസ്സിലായോ? അപ്പം എന്താണ്, നമ്മളെ വെച്ച് ചെയ്യുന്ന വീഡിയോസിന് എനിക്ക് റീച്ച് ഇല്ലെങ്കിലും മറ്റുള്ള ആളുകൾക്ക് നമ്മളെ വെച്ച് ചെയ്യുമ്പോൾ റീച്ച് ഉണ്ട്. മനസ്സിലായോ? ഞാൻ ഇതുവരയ്ക്ക് പോലും കൂടി ഞാൻ അവനെ കുറ്റപ്പെടുത്തി പറയാൻ അതൊന്നും പോട്ടെ, എനിക്ക് അതിഷ്ടപ്പെട്ടില്ല. കാരണം റീച്ചുള്ള നമ്മളെന്നെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്ന് തോന്നിയപ്പോൾ നമ്മളെടുത്തേക്ക് ഓടി വരുന്നു. അത് ഇവിടുത്തെ മര്യാദയാണ്. ഇപ്പോൾ എനിക്കറിയുന്ന ഇഷ്ടം പോലെ യൂട്യൂബേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മൾ ഒരാളെ വീട്ടിലേക്കും കയറി പോക്കില്ല, നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് പോവേ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാറില്ല. ഞാൻ എത്ര ആൾക്കാരുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ അമ്മയും പൊന്നൂസൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാറില്ല. കാരണം നമ്മൾ ഓക്കെ ഫ്രണ്ട്ഷിപ്പ്, മറ്റുള്ള ആൾക്കാർ വിചാരിക്കും എന്ത്, അവന് റീച്ച് ഉണ്ട് അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടാണ് എന്ന് വിചാരിക്കും. നമുക്ക് അങ്ങനത്തെ ഒരിക്കലും അങ്ങനത്തെ യാതൊരു ഇതുമില്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, നമ്മളെ KL Biju bro, നമ്മളെ ബിജു ആളെ എനിക്കറിയാം, എൻ്റെ അടുത്ത് ആളെ പേഴ്സണൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ വീഡിയോ എടുക്കാം. അന്ന് ആളിപ്പം നമുക്ക് തന്നെ അറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. എനിക്ക് വേണമെങ്കിൽ വിളിച്ചിട്ട് ഇപ്പോൾ ചേട്ടാ ഞാൻ അങ്ങോട്ട് വരട്ടെ, നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നല്ലൊരു ബന്ധം അതങ്ങനെ അവിടെ കീപ്പ് ചെയ്ത് മുന്നേക്ക് പോവുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. എനിക്ക് ഇപ്പം നമ്മൾ അരുൺ സ്മോക്കി ബ്രോ എനിക്കറിയാം, ഞാൻ ആളെ നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം. ഒരിക്കലും നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവരെ ഉപയോഗിക്കാറില്ല. മനസ്സിലായോ? ഇവന് നമുക്ക് റീച്ച് ഉണ്ട് എന്നുള്ള ആ ഒരു ഇത് കണ്ടപ്പോൾ നമ്മളെ തേടി വന്നു, നമ്മളെ വിളിച്ച്. ഞാൻ പറഞ്ഞ ഗൈസ്, ആ ഒരു പ്രശ്നം നടന്നപ്പോൾ ആ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നതെന്ന് പറയാച്ചാൽ അതിലെനിക്ക് യാതൊരു കുഴപ്പമുണ്ടാകുന്നില്ല. അത് ഞാൻ വന്ന് കാണാം, ഓ എൻ്റെ ഗൈസ്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അങ്ങനെയായിരുന്നു സംസാരിച്ചായിരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? റീച്ച് നമ്മളെ കൂടെ അന്ന് വെച്ച ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ കൂടെ അന്ന് നിന്ന് കഴിഞ്ഞാൽ റീച്ച് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മളടുത്തേക്ക് ഓടി വന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ സ്നേഹം കൊണ്ട് ഓടി വന്നല്ല. അന്ന് ആ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ നേരെ കുഞ്ചൂസിൻ്റെ വീട്ടിൽ രാത്രി കയറണു, എൻ്റെ അടുത്തേക്ക് രാത്രി വരണു, രാത്രി എൻ്റെ അടുത്തേക്ക് വരണു. പിന്നെ പൊന്നൂസ്, അന്ന് പൊന്നൂസിൻ്റെ വീട്ടിലായിരുന്നു. ആ സമയത്ത് പൊന്നൂസിൻ്റെ വീട്ടിലേക്ക് പോണു. പിന്നെ ഞാനിതിങ്ങനെ ഓക്കെ ശേഷം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനു ഒന്ന് വീഡിയോ ഇട്ടതിനെ പറ്റിയിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞ് കുറേ വട്ടം വിളിച്ചിരുന്നു കേട്ടോ എൻ്റെ ഫോണിക്ക് എന്നൊക്കെ പറഞ്ഞോള്. ആര് പൊന്നൂസ് പറഞ്ഞു. അപ്പോൾ അതാണ് റീച്ചുള്ള സമയത്ത് നമ്മുടെ പിന്നാലെ ഓടി വരുന്നു. എവിടെയായിരുന്നു ഇവര്? അപ്പം ഞാൻ ചോദിക്കും, ഇവരെവിടെയായിരുന്നു ഇതിന് മുന്നേ എവിടെയായിരുന്നു ഇവരൊക്കെ? നമ്മളെ വെച്ച് കാശുണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നിയപ്പോൾ അവർ വന്നു. ഇപ്പം എന്നെ പറ്റിയൊരു നെഗറ്റീവ്, ഇപ്പോൾ ഒരു നമ്മളെ കൈനീട്ടത്തിൻ്റെ ഒരു പ്രശ്നം വന്നു, അവന് കുറച്ച് മെസ്സേജ് പോയി, അവന് കുറച്ച് മെസ്സേജ് പോയി. എവിടെയായിരുന്നു? എനിക്ക് വിളിച്ച് ചോദിക്കുക എന്തെങ്കിലും ചെയ്തോ? ഡയറക്റ്റ് മല്ലു ഫാമിലിയിൽ വെച്ച് വിട്ട എന്താ വീഡിയോ ഇട്ടാൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. നേരെ വീഡിയോ ഇട്ടു. അതിന് അത് സത്യാവസ്ഥ എന്താണ്, എന്താ കാര്യമൊന്നുമില്ല. നമ്മൾ അവൻ്റെ ഫോൺ അടിച്ചെടുത്തില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. എനിക്കതിനെ പറ്റി ഇനി പറഞ്ഞ് നീട്ടാൻ വലിയ ഒരു താല്പര്യം തന്നെ സത്യം പറഞ്ഞില്ല. എനിക്ക് നമ്മൾ നോർമലായിട്ട് എപ്പോഴും എപ്പോഴും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഇച്ചായനും കുഞ്ഞാറ്റൊക്കെ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്, അവർ ഓരോ സ്റ്റോറി ഇടാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം കാരണം ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു ഭയങ്കര കൂട്ടുണ്ടായിരുന്നത്. ഞാനും ഇച്ചായനും കുഞ്ഞാറ്റിയും മറ്റേ അനും ആ ചിന്നൊക്കെ നല്ല കമ്പനി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരെടുത്ത് പറഞ്ഞത്, അല്ലാണ്ട് വേറെ ഒന്നും. ഇപ്പം നിങ്ങൾക്കും ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് നിൽക്കണം നിങ്ങൾ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവർ അത് അവരെടുത്ത് പറയുന്നത്. ഞാൻ ചോദിക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ പോലും കൂടി കുഞ്ഞാറ്റടുത്ത് ഞാനിതേപോലുള്ള സ്റ്റോറി ഇട്ടപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞാറ്റ എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിന് മുന്നേ ഞാനിപ്പോൾ അമലിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എടാ മറ്റേ അവൻ പുറത്ത് പോവാണ്, എല്ലാവരും ആട്ടുണ്ടായിരിക്കും, അവരെ ചാനൽ കൂടെ പാട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത്രേ ഉള്ളൂ, അല്ലാണ്ട് എടാ മറ്റേ റീച്ച് ഉണ്ട്, ഞാൻ ഞങ്ങൾ വീട്ടിലേക്ക് വരാം അങ്ങനെയല്ല. ഞാൻ അവർക്ക് എനിക്ക് എന്തെങ്കിലും കാര്യം, ഞാൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് സംസാരിക്കാൻ ഇതാക്കാൻ എനിക്ക് സന്തോഷം തന്നെ ഉള്ളൂ. പക്ഷേ അവൻ കാട്ടിയത് ഇവിടെ ചെറ്റത്തരമാണ് 100%. ഓക്കെ, റീച്ചുള്ള സമയത്ത് നമ്മളെ മൂന്നാൾ അന്ന് അവൻ്റെ വണ്ടിയിൽ എണ്ണ അടിക്കാൻ പൈസ ഉണ്ട്, അവൻ എവിടെ പോകാനും അവനൊരു ബുദ്ധിമുട്ടില്ല, പ്രശ്നങ്ങളില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയും പൊന്നൂസിൻ്റെയും വീട് തമ്മിൽ നല്ല മാറ്റമുണ്ട്. 10, 80, 84 കിലോമീറ്റർ മാറ്റം. അവിടെ നിന്ന് പോയി വരാമെന്നൊരു ബുദ്ധിമുട്ടേ ഇല്ല കേട്ടോ. പറയുക. ഇനി നിങ്ങൾ ഞാൻ ഇതിൽ ഞാൻ എവിടെ തെറ്റ് കാട്ടിയിട്ടുണ്ടെന്ന് നിങ്ങളിതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യും. ഇതിൽ ഇപ്പോൾ ചേട്ടാ എനിക്ക് ജാടയാണ്, ഞാൻ അതാണ് ഇതിൽ ഞാൻ എവിടെ തെറ്റ് കാട്ടീന്? രാത്രി ഇപ്പം വേട്ടെ, അന്ന് രാത്രി തന്നെ കുഞ്ചൂസിൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് നിർബന്ധം എന്താ? അന്ന് ഒരു നിർബന്ധമില്ല. അന്ന് സ്റ്റുഡിയോയിൽ ഇരിക്കണ അളിയനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തണോ എന്തൊക്കെയെന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഗൈസ്. ഇപ്പം അന്ന് ഇപ്പം അവിടെ നിന്ന് വരുന്ന രാത്രി തന്നെ കുഞ്ചൂസിനെ കാണണം നിർബന്ധം എന്താ? അതിൻ്റെ മുന്നേ എത്രയോ വട്ടം കോഴിക്കോട്ടേക്ക് ഈ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് അപ്പം കാണാതെ ആ ഒരു സമയത്ത് മാത്രം കണ്ടു? അതാണ് ചോദ്യം. എന്തിനു കണ്ടു? നിങ്ങൾ അവൻ്റെ ചാനലിലെ വീഡിയോ ഉണ്ട്, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ സത്യം പറഞ്ഞ വീഡിയോ ഇന്നലെ ഇന്നലെ കാണുന്നുട്ടോ. ഞാൻ ആ വീഡിയോ തന്നെ മറ്റേ വീഡിയോ കാറിൻ്റെ ഉള്ളിൽ തന്നെ കുഞ്ഞോൾ ഇറങ്ങി വരുന്നൊക്കെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നൊക്കെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തിനു രാത്രി വീഡിയോ എടുക്കണ്? റീച്ച്. അതായത് Mallu Family കുഞ്ചൂസിൻ്റെ വീട്ടിൽ പോയി അവർക്ക് പറയാനുള്ളത് ആ വീഡിയോൻ്റെ ഒക്കെ ക്യാപ്ഷൻ വേണമെങ്കിൽ ഞാൻ ഒന്ന് കാണിച്ചിറങ്ങൊക്കെ വീഡിയോൻ്റെ ഇവിടെ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അത് അതുകൊണ്ടാണ് റീച്ചിന് വേണ്ടിയിട്ട് നമ്മളതിനെ യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്കും വേണ്ട, അത്ര തന്നെ ഉള്ളൂ. ഇപ്പം അവൻ പറയുന്നുണ്ട് മല്ലു ഫാമിലിയുടെ ഒരു ബന്ധമല്ലോ, അത് എന്തൊക്കെ ഇപ്പം കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എഴുതിയിട്ടുണ്ടോ. ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളല്ല. അവന് റീച്ച് കിട്ടാൻ വേണ്ടി അവൻ പലതും ചെയ്യുന്നു, എനിക്ക് അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. ഞാൻ 100% പറയുകയാണ്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവൻ അപ്പുറത്ത് വീഡിയോ ഇടും. കണ്ടോളൂ നിങ്ങൾ, നാളെ Mallu Family സുജിൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളതായിരിക്കും അവൻ്റെ വീഡിയോ. പക്ഷേ ഇത് അനുബ്രോ കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോ, ഇനി ഞാൻ നിനക്കെതിരെ വീഡിയോ ഇടില്ല കേട്ടോ. കാരണം ഇനി എനിക്കൊരു വീഡിയോ ഇടാ, ഒരു വീഡിയോ എനിക്ക് എന്നെ പറ്റി ഇടാം, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനൊരു വീഡിയോ ചെയ്യില്ല. ഓക്കെ, ഇത് ഇന്നത്തോടു കൂടി ഇവിടെ നിർത്തി. കാരണം ഇങ്ങോട്ടില്ലാത്തത് അങ്ങോട്ട് വേണ്ട എന്നുള്ളതാണ് എനിക്കും അനുബ്രോ നിൻ്റെ ഒരു സുഹൃത്ത് ബന്ധം കിട്ടണം എന്ന് ആവശ്യമില്ല. കാരണം നമുക്ക് റീച്ചുള്ള സമയത്ത് നമ്മളിത് കൂടി വരുന്ന ആ ഒരു ബന്ധം വേണ്ട. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന തൊട്ട് മുന്നേയാണ് അനുവിനെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വരെ അൺഫോളോ അടിച്ചു. കാരണം അങ്ങനത്തെ ഒരു ബന്ധം വേണ്ട. കാരണം നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെ വെച്ച് കാശുണ്ടാക്കാൻ പറ്റുന്നൊരു ബന്ധം നമുക്ക് വേണ്ട. ഓക്കെ, അവൻ പറഞ്ഞത് തന്നെയാണ്. ഇപ്പം അവൻ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഇതൊന്നും. അനു, ഞാനിവിടെ ഒരിക്കലും പബ്ലിക്കായിട്ട് പറയില്ല, ഒരിക്കലും ഞാൻ പറയില്ല. എനിക്കങ്ങനെ പറയാൻ ആഗ്രഹമുള്ള ആളല്ല. കാരണം അങ്ങനെ പറയാൻ ആഗ്രഹമുള്ള ആളാണെങ്കിൽ ഈ അന്ന് ആ നവംബർ മാസത്തിൽ വീഡിയോ ഇട്ടപ്പോൾ അന്ന് എനിക്ക് വേണമെങ്കിൽ നിന്നെ പറ്റി വീഡിയോ ഇടായിരുന്നു. പക്ഷേ അത് ഞാൻ ചെയ്യില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല. ഇപ്പോഴും നീ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിലും എന്നെ പറ്റിയിട്ട് ഞാൻ ജാടയാണ്, അങ്ങനെ ഇങ്ങനെ അഹങ്കാരിയാണ്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞപ്പോൾ അനക്കൊന്ന് റിപ്ലൈ കൊടുക്കാൻ പോലും കൂടി വയ്യ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇനി ഇതിനെപ്പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്യില്ല ഗൈസ്. ഇതിവിടെ അവസാനിച്ചു. ഇനി ഈ ഒരു ചാപ്റ്റർ ഇല്ല, ഇനി അനു എന്നുള്ള സംഗതി ഇല്ല, അതവിടെ നിർത്തി. ഓക്കെ, ഇപ്പം എനിക്ക് തോന്നണു, ഇപ്പോൾ ചെറിയ ഉദാഹരണമാണെങ്കിൽ പറഞ്ഞുതരാം. എൻ്റെ ഒരു പാലിൻ്റെ ഒരു പ്രശ്നം ഫേസ്ബുക്കിൽ നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നം കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് നമ്മളൊരു ലിബിൻ ബ്രോ എന്ന് പറഞ്ഞിട്ടൊരു ബ്രോ ആണ്, കൊപ്പത്തുള്ള. അവനാണ് ആ വീഡിയോ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് എനിക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ ബ്രോനെ പോലും കൂടി ഞാൻ കുറച്ച് മുന്നേ കൊപ്പത്ത് വെച്ച് കണ്ടു. കൊപ്പത്തല്ല ശരി, എവിടെ വെച്ച് കണ്ടു ഇപ്പം ഞങ്ങൾ പട്ടാമ്പി വെച്ച് കണ്ടു. ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ പറ്റി കൂടുതൽ നെഗറ്റീവുകൾ പറഞ്ഞായിരുന്നു. എനിക്ക് അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ പറയട്ടെ, നമ്മളെ പറ്റി ട്രോളുന്ന ആൾക്കാരെടുത്തോ എന്നെ പറ്റി ഇതാക്കുന്ന ആൾക്കാരെടുത്തോ എനിക്കങ്ങനെ ദേഷ്യമോ വൈരാഗ്യം ഉണ്ട് എന്നുള്ളതല്ല, നമ്മളും ചെയ്യും. പക്ഷേ അവന് എന്നെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരാളായിട്ട് പോലും കൂടി അവൻ അതാണ് ഇത് ഈ ഒരു റീച്ചുള്ള സമയത്ത് എന്നെ തേടി വന്നത് അവൻ ചെയ്ത് തെറ്റാണ്. അവനെനിക്ക് വിളിച്ച് ചോദിച്ചത് പോലും അതാണ്, ഞങ്ങളെ വീഡിയോൻ്റെ അടിയിലും കമൻസുകൾ വരുന്നുണ്ട്, ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യട്ടെ എന്ന്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യില്ല. അനുവിൻ്റെ മനസ്സിൽ ഇപ്പം തന്നെ ലഡു പൊട്ടിയിട്ടുണ്ടാവും ഗൈസ്. ആ നാളെ സുജനെ വെച്ച് വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനെ പറ്റിയിട്ട് ഞാൻ അവന് റിപ്ലൈ പറയാനുണ്ടാവും അവൻ വിചാരിക്കും. നാളെ ഉറപ്പിച്ചങ്ങൾ നാളെ എന്നെ പറ്റിയിട്ടാണ് വീഡിയോ അവൻ്റെ ചാനലിൽ, നാളെ അല്ലെങ്കിൽ മറ്റന്നാ ഉറപ്പ്. അപ്പോൾ എന്തായാലും ഓക്കെ, ഇനി എന്തായാലും ഇതിനെപ്പറ്റി പറഞ്ഞ് കയറ്റാൻ എനിക്കും വലിയ താല്പര്യമില്ല. ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇതിൽ എൻ്റെ ഭാഗത്ത് എവിടെ തെറ്റെന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പറയുക. ഓക്കെ.